ഹായ് ഓൾ, ഇന്ന് നമ്മൾ tasty ഒരു fish fry ആണ് ഉണ്ടാക്കുന്നത്. മസാല പുരട്ടി അരമണിക്കൂർ ഒരു മണിക്കൂർ ഒന്നും വെക്കാതെ എങ്ങനെ നല്ല tasty fish fry ഉണ്ടാക്കാമെന്നാണ് നമ്മൾ പറയുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളിയും ഒരു ആറ് വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് നല്ലോണം ചതച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അമ്മിയിലാണ് ചതയ്ക്കുന്നത് കേട്ടോ. നമുക്കതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ പച്ചമുളകും ചതച്ച് കൊടുക്കാം. ഞാൻ കീറിയിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മാത്രമേ ചതച്ചെടുക്കുന്നുള്ളൂ. ഇത് അമ്മിയിൽ ചതച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ അമ്മിയിൽ ചതച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഫ്രൈ പാനിൽ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഇട്ട് കൊടുത്ത് നമ്മൾ ഈ ചതച്ച് വെച്ച ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഞാൻ രണ്ട് പച്ചമുളകും കൂടി ചീന്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചതയ്ക്കുന്ന കൂട്ടത്തിൽ പച്ചമുളക് ചതച്ചാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ ചീന്തി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഒരു കഷ്ണം പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പുളി ഇങ്ങനെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ചെറുതായിട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ഞാൻ മുളക് പൊടി ഞാൻ ആവശ്യത്തിന് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അര കിലോ മത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് നല്ലോണം പച്ച മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ച ആ ഒരു ഇത് മാറണം. ഇതിപ്പോൾ എണ്ണ കുറവാണ്, അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്കൊന്നും കൂടി ഇത് വഴറ്റിയെടുക്കാം. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയിട്ട് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമുളകൊന്ന് മാറി വന്നു കഴിഞ്ഞാൽ, പച്ചമുളക് വല്ലാതാവണമെന്നില്ല കേട്ടോ, മറ്റേ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വന്നാൽ മതി. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, അതൊന്ന് ഇളക്കി കൊടുക്കാം. ആ പുളി എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇങ്ങനെ തച്ച് കൊടുക്കാം. അതിനേക്കാൾ നല്ലത് കുറച്ച് ചൂടുവെള്ളത്തിൽ ഒന്ന് ഇതാക്കി ഒഴിച്ചു കൊടുത്താലും മതി. വല്ലാതെ ചൂട് വല്ലാതെ ആവരുത്. ഇനി നമുക്കതിൽ ഉപ്പും എരിവും എല്ലാം പാകമാണോ നോക്കാം. ഇതിൽ ഉപ്പ് കുറച്ച് കുറവാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എരിവ് പാകമാണ്, അതുകൊണ്ട് ഞാൻ ഇനി വേറെ ഒന്നും ചേർക്കുന്നില്ല. ഉപ്പ് മാത്രമേ കുറച്ച് കുറവുണ്ടായിരുന്നുള്ളൂ. നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കാരണം ഒരു സൈഡിൽ മസാല ആയിട്ടുണ്ടാവും. നമുക്കിതുപോലെ എല്ലാ മസാലയിലാണ് ഇതിങ്ങനെ നിരത്തി വെക്കേണ്ടത്. പിന്നെ മീനിൻ്റെ മീനിൻ്റെ കുട്ടികളെ പഞ്ഞി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ പഞ്ഞി എന്നാണ് അതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു സൈഡിൽ മസാല ആയിട്ടുണ്ടാവും. അപ്പോൾ അപ്പുറത്തെ സൈഡിലും കൂടി ആവാൻ വേണ്ടിയിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പം എല്ലാ അതിൻ്റെ അപ്പുറത്തെ സൈഡിലെല്ലാം ആയിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡിലും കൂടി ആവാൻ വേണ്ടിയിട്ടാണ് മറിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മസാലയിൽ കിടന്നിട്ട് അപ്പുറത്തെ സൈഡും കൂടി ആയിക്കോളും. ഇത് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇത് ഞാൻ എല്ലാ സൈഡും നല്ലോണം മുരിയിച്ചെടുക്കുന്നുണ്ട്. ആ മസാലയിൽ കിടന്ന് ചെറിയ തീയിലാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം എരും പുളി ഉപ്പൊക്കെ മീനിൽ പിടിച്ച് നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയായ fish fry ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. Thank you.